ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ഗ്രാമി അരണക്കൽ മേഖലയിൽ ഭീതി വിതച്ച കടുവ ദൗത്യസംഘത്തിന്റെ വെടിയേറ്റ് ചത്തു. മയക്ക് വെടിവെച്ചതിന് പിന്നാലെ ദൗത്യസംഘത്തിന് നേരെ കടുവ ചാടിയടുത്തതോടെ പ്രാണരക്ഷാർത്ഥം വെടിയുതിർക്കുകയായിരുന്നു. നാല് ദിവസം നീണ്ടുനിന്ന ദൗത്യത്തിനൊടുവിലാണ് വളർത്തുമൃഗങ്ങളെ കൊന്ന കടുവയെ വീഴ്ത്തിയത്.
ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് വണ്ടിപ്പെരിയാർ അരണക്കലിലെത്തിയ കടുവ ഒരു പശുവിനെയും നായയെയും കൊന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധന. ലയങ്ങളോട് ചേർന്നുള്ള തേയിലക്കാട്ടിൽ ഉദ്യോഗസ്ഥർ കടുവയെ കണ്ടെത്തി. തേയിലക്കാട്ടിൽ കിടക്കുകയായിരുന്ന കടുവ പുറത്തേക്ക് വരാതിരുന്നത് മയക്കുവെടി വയ്ക്കുന്നതിന് തടസ്സമായി. പിന്നാലെ പതിനൊന്ന് മണിയോടെ ദൗത്യസംഘം തേയിലക്കാട്ടിലേക്ക് ഇറങ്ങി കടുവയെ മയക്കുവെടി വയ്ക്കുകയായിരുന്നു. രണ്ടാം തവണ മയക്കുവെടി വച്ചതോടെയാണ് കടുവ ദൗത്യസംഘത്തിന് മേൽ ചാടി വീണത്. വനം വകുപ്പ് ജീവനക്കാരനായിരുന്ന മനുവിന്റെ കയ്യിലുണ്ടായിരുന്ന ഫൈബർ ഷീൽഡും ഹെൽമറ്റും കടുവ അടിച്ചു പൊട്ടിച്ചു. തുടർന്ന് സ്വയരക്ഷാർത്ഥം ഉദ്യോഗസ്ഥർ വെടിയുതിർക്കുകയായിരുന്നു.
സ്പോട്ടിൽ തന്നെ സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവിടെ തൊട്ട് സർവൈലൻസിലായിരുന്നു. രാവിലെ ഡോക്ടേഴ്സ് എത്തി. മയക്കുവെടി വെക്കാനുള്ള എല്ലാ സജ്ജീകരണവും നമ്മൾ ചെയ്തു. നമ്മൾ നിങ്ങൾ കണ്ടു കാണുന്ന പ്രദേശം ഒരു തേയിലക്കാടിന്റെ ഉള്ളിലാണ്. വളരെ ദുഷ്കരമായ പ്രദേശമായിരുന്നു. പക്ഷേ ഇത്രയും അടുത്ത് ലൈൻസിന്റെ ഇത്രയും അടുത്ത് മനുഷ്യജീവന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എത്തിയ ഒരു ജീവിയെ വീണ്ടും അവിടെ നമുക്ക് സ്പെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ഞങ്ങളുടെ ജീവൻ വരെ പണയം വെച്ചിട്ടാണ് മയക്കുവെടി വെക്കാനുള്ള തീരുമാനം എടുത്തത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി. നമ്മൾ ഡാട്ട് ചെയ്തത് ഫസ്റ്റ് ഡാട്ട് കൊണ്ടില്ല. ആദ്യത്തെ ഡാട്ട് നമ്മൾ കടുവയ്ക്ക് കൊണ്ടില്ല. അപ്പൊ നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. സാധാരണ ഡാട്ട് കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് സമയം വേണം. ആ പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും കടുവ അനങ്ങാത്തത് കൊണ്ട് വീണ്ടും സെക്കൻഡ് ഡാട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു. സെക്കൻഡ് ഡാട്ട് ചെയ്തു. സെക്കൻഡ് ഡാട്ട് സക്സസ്ഫുൾ ആയിരുന്നു. സെക്കൻഡ് ഡാട്ട് കടുവയ്ക്ക് കൊണ്ടു. പക്ഷെ അത് കൊണ്ട വഴി കടുവ ചാടി വന്നു. ഡോക്ടറെ നേരെയാണ് ചാടിയത്. ഡോക്ടറെ സൈഡിൽ മനു എന്ന് പറയുന്ന ഒരു നമ്മുടെ ജീവനക്കാരനുണ്ടായിരുന്നു. ഷീൽഡും എല്ലാം പിടിച്ചിട്ട് ഇവരെല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ ഷീൽഡും ഹെൽമെറ്റും ഉണ്ടായിരുന്നു. പക്ഷേ മനുവിന്റെ ഷീൽഡിൽ അടിച്ച് ആ ഷീൽഡ് വലിച്ചു കീറി കടുവ. സെക്കൻഡ് രണ്ടാമത്തെ അടി മനുവിന്റെ ഹെൽമെറ്റിലായിരുന്നു. ഹെൽമെറ്റ് കൂടെ ഉണ്ട്. ഹെൽമെറ്റ് പൊട്ടി താഴെ വീണു. മൂന്നാമത്തെ അടി മനുവിന്റെ തലയ്ക്ക് അടിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ നമുക്ക് ഫയർ ചെയ്യേണ്ടി വന്നു. അങ്ങനെ കടുവ ഡെത്തായിട്ടുണ്ട്.
കടുവയുടെ പിൻകാലിലെ പരിക്ക് കുരുക്കിൽ വീണുണ്ടായതെന്നാണ് വിലയിരുത്തൽ. ഒരാഴ്ച മുമ്പാണ് ഗ്രാമ്പിയിലെ വെടിക്കുഴി മേഖലയിൽ കാലിന് പരിക്കേറ്റ നിലയിൽ കടുവയെ നാട്ടുകാർ കണ്ടത്. കടുവ വളർത്തുമൃഗങ്ങളെ വേട്ടയാടാൻ തുടങ്ങിയതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തുകയായിരുന്നു. കടുവയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. കൂട്ടിൽ കുടുങ്ങാതെ വന്നതും കടുവയുടെ പരിക്കും മുൻനിർത്തി മയക്കുവെടി വയ്ക്കാൻ പിന്നീട് വനംവകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. കടുവയെ വനംവകുപ്പ് പിടികൂടിയതോടെ ആശങ്ക ഒഴിഞ്ഞ ആശ്വാസത്തിലാണ് ഗ്രാമ്പിയിലെ ജനങ്ങൾ. ചത്ത കടുവയുടെ ജഡം നാളെ തേക്കടിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. സുബിൻ തോമസ്, Janam, ഇടുക്കി.